ആ, ഇതാരാ, ജിത്തു ആണോ?
അനുപേട്ടനില്ലേ? എനിക്കില്ലേ?
ഇല്ല, നീ അറിഞ്ഞില്ലേ?
എന്താ?
അനുപേട്ട ഇന്നലെ മദ്രാസിൽ പോയി.
ആണോ?
ആ, നിന്റെ അടുത്ത് പറഞ്ഞില്ലേ?
ഷോ, എന്റെ അടുത്ത് പറഞ്ഞിരുന്നു. ആ ദിവസം ഇന്നായിരുന്നു അല്ലേ?
അതെ.
ഷോ,
വാ, നീ ഇരിക്ക്. ചായ എടുക്കട്ടെ?
ചായ ഒന്നും വേണ്ട, ഞാൻ കുടിച്ചു വീട്ടിൽ.
എന്തേ അനുപേട്ടനെ അന്വേഷിച്ചേ?
ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല.
ആ,
വീട്ടില് ഭാര്യയുടെ അമ്മ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്.
എന്നാ വീട്ടിൽ നല്ല ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, ഞാനും വരട്ടെ?
ഓ, നീ പോരൂ, നീ പോരെ. നിനക്ക് എന്താ പരിപാടി ഇന്ന്?
ഓ, ഒരു പരിപാടിയില്ല, ഫോണ് തോണ്ടിക്കൊണ്ടിരിക്കല്.
ആണോ?
ഞാൻ ഒരു പരിപാടിയില്ല.
എന്നാ ഒരു ഐഡിയ ചെയ്യാം. എൻ്റെ കൂട്ടുകാരൻ വന്നിട്ടേ ആബ്സല്യൂട്ട് തന്നിട്ടുണ്ട്.
ഉം. ആണോ?
അത് ചില്ലാലും നമുക്ക്.
നീ ഒരു പണി ചെയ്തെടുത്തോണ്ട് വാ.
അങ്ങനെ ശരി.
എന്നാ പോയി എടുത്തോണ്ട് വാ, ഞാൻ ഗ്ലാസും വെള്ളം എടുക്കാം.
നിങ്ങൾ സ്വയംഭ സാധനം മോളെ.
നോക്കട്ടെ നോക്കട്ടെ. ഉം, നല്ല സ്വയം സാധനം കേട്ടോ.
ഉം, ഒന്ന് പൊളിക്കും പോയി. ഉം.
നമുക്കൊന്ന് പൊളിക്കാം.
പൊളിക്കും പൊളിക്കും. എന്നാ എടുക്ക്, ക്ലാസ് എടുക്ക്.
ഓക്കെ, വാ, ഇവിടെ ഇരുന്നോ, ഞാൻ ക്ലാസ് എടുക്കാം.
ഉം. നീ എന്താ മതി, കഴിച്ചത് മതി. നീ കഴിക്കില്ലേ? നീ എന്ത് ഭക്ഷണം കഴിച്ചിട്ട് എടുക്കാൻ നോക്ക്. നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ.
കുറച്ചും കൂടെ അടിക്കട്ടെ, കുറച്ചും കൂടെ അടിക്കട്ടെ.
ഇവിടെ ഫുഡില്ലൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് എടുത്തിട്ട് വരാം. ഏ നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി.
ഫുഡൊക്കെ ഇവിടെ ഉണ്ട്.
ഞാനേ അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാം.
വേണ്ട, ഫുഡൊക്കെ ഇവിടെ ഉണ്ട്.
ശോധി വല്ലതും കഴിക്ക്, ഈ ടയർഡാവും. പക്ഷെ എന്താ ചെയ്യാ,
കുഴപ്പമില്ല.
ഏ ഞാനെന്തായാലും ഇരിക്കണില്ല, ടൈമായി. അവിടെയൊക്കെ അവ അവരൊക്കെ ഉള്ളതല്ലേ അവിടെ. ഉം ഞാൻ എന്തായാലും പോട്ടെ, ടൈം ഇതായി.
നീ പോണം പിന്നെ.
ഏ നീ ഇരിക്കി, നീ കഴി, ഞാൻ പോയിട്ട് വരാം.
എനിക്ക് ഭയങ്കര
എന്ത് പറ്റി? ഏയ് ഏയ് എന്തെങ്ങനെ? ഏയ് ഇല്ല, നീ കഴിച്ചിട്ട് ഓവറാണ്, വീട്.
പിന്നെ പോവാ,
ഇല്ല, ഇതെന്ത് പറ്റി?
പിന്നെ പോവാ,
ഞാൻ പോയിട്ട് വരാം.
വേണ്ട, പിന്നെ പോവാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
ഏ പ്ലീസ്,
ഞാൻ ഫിറ്റായോ?
നീ ഫിറ്റ് ആയിട്ടുണ്ടേ. നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, വയറ്റിലൊന്നും ഇല്ലല്ലോ.
ഇല്ല, ഫുഡൊക്കെ പിന്നെ കഴിക്കാം.
പിന്നെ എന്ത് പറ്റി നിനക്ക്? ഷോ, ഹേയ് വാ, ഞാൻ റൂമിലാക്കാം, വാ.
എന്താ?
നീ ഓവറാണ്.
അല്ലടാ, നോക്കുന്നില്ല.
ശരി വാ, റൂമിലേക്ക് വാ.
നീ കുറച്ചും കൂടെ അടിക്ക്, നീ കുറച്ചും കൂടെ അടിക്കണം.
ഏ ഏ മതി, ഫിറ്റായി. വാ വാ, ഞാൻ കൊണ്ടുപോയി കിടത്താം, വാ വാ വാ.
നീ ചോദിച്ചല്ലോ ഞാൻ എന്തിനാ കുടിക്കുന്നതെന്ന്.
ഉം.
ഏ എന്റെ ടെൻഷൻ നിനക്കറിയാം.
നീ എന്തിനാ ഇങ്ങനെ കുടിക്കണത്? നിനക്ക് എന്താ ഇത്ര മാത്രം ടെൻഷൻ?
അഞ്ചു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അങ്ങേരിക്കൊരു കുഞ്ഞിക്കാല് തരാൻ പറ്റില്ല.
അതൊക്കെ ശരിയാവുന്നേ, എല്ലാം പോട്ടെ, ശരിയാവും.
ഉം. എപ്പ ശരിയാകാനാ?
നിന്നാലും ഇങ്ങനെ കുടിക്കരുത്. മിക്ക ദിവസങ്ങളിലും നിങ്ങൾ രണ്ടുപേരും കഴിക്കുന്നത് അനൂപേട്ടൻ പറയാറുണ്ട്.
പ്രായമായ വരുക, ഞങ്ങളൊക്കെ പ്രായമായ വരുവല്ലേ.
അത് കുടിച്ചോണ്ട് ഇതാവോ? കുടിച്ചോണ്ട് ഇതാവോ?
ആ വയ്യാത്ത കാലത്ത് ആരെങ്കിലും വേണ്ട ഞങ്ങൾക്ക്.
അതെല്ലാം ശരിയാവടോ, എല്ലാം ശരിയാവും.
എപ്പ ശരിയാകാനാ? എനിക്ക് തോന്നുന്നില്ല.
ഉം. നീ ഇനി കുടിച്ച് നഷ്ടല്ലേ, നീ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് കിടക്ക്,
കുടിച്ചു. അങ്ങേരാണ് എനിക്ക് കുടിപ്പിച്ചത്, എന്നെ കുടി പഠിപ്പിച്ചതേ അങ്ങേരാണ്.
എല്ലാം ശരിയാവും.
ശരിയാവുന്നില്ല. രാവിലെ എണീറ്റ് പോവും, രണ്ടു മൂന്ന് മണിയാകുമ്പോൾ തിരിച്ചു വരും.
ഉം.
എനിക്ക് വീട്ടിൽ ഞാൻ തന്നെ, ആരുമില്ല.
ആരുമില്ലാന്ന് പറയല്ലേ, ഞാനൊക്കെ അല്ലേ. ഉം.
ഇങ്ങേരാണ് എന്നെ കുടിപ്പിച്ചത്.
ഉം.
ഉം. ആര് ഞങ്ങൾക്ക് വയസ്സാം കാലത്തൊരു ഞങ്ങളെ നോക്കാൻ ആരുമില്ല.
ആരുമില്ലാന്ന് പറയില്ലേ, ഞങ്ങളൊക്കെ അല്ലേ. ഉം.
ഇങ്ങനെ ഒരു വാക്ക് പറയാൻ അയാള് കൊണ്ട് പറ്റില്ല. അയാളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നമ്മളൊക്കെ അല്ലേ.
എന്ത് ചെയ്യാനാ?